ഇതാണ് തിരക്ക് കേട്ടോ. ഇവിടെ നിന്ന് തുടങ്ങും തിരക്ക്. ഇങ്ങനെ വണ്ടികൾ വരി വരിയായിട്ട് നിൽക്കും. നിലയ്ക്കൽ തൊട്ട് pamba വരെയുള്ള അവസ്ഥ ഈ വർഷത്തെ sabarimala സീസണിൽ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ കാണുന്ന വാർത്തകളിലൊന്നാണ്. അത് ഞങ്ങൾ പോകുമ്പോഴും അത് തന്നെ സംഭവിച്ചു. നിലയ്ക്കൽ കഴിഞ്ഞപ്പോൾ തുടങ്ങി KSRTC അതുപോലെ പോകുന്ന മറ്റുള്ള വണ്ടികളൊക്കെ വരി വരിയായി നിർത്തിയിട്ടായിരുന്നു. നമ്മുടെ പകുതി ശ്വാസം അപ്പളേ പോയി. മക്കളെ കൊണ്ട് യാത്ര പോകുക എന്ന് പറയുമ്പോൾ തന്നെ എല്ലാവർക്കും എവിടേക്ക് പോകണമെങ്കിലും പേടി, അവിടെ തിരക്കുണ്ടാവരുതേ എന്നുള്ളതാണ്. നമ്മളും അത് കണക്കാക്കിയാണ് മകരവിളക്ക് കഴിഞ്ഞതിൻ്റെ പിറ്റേ ദിവസം കെട്ടുനിറച്ച് പോകാൻ അങ്ങനെ ഒരു ദിവസം തന്നെ തീരുമാനിച്ചത്. അങ്ങനെ തീരുമാനിച്ച് പോയിട്ട് കൂടി അവിടുത്തെ അവസ്ഥയ്ക്ക് പ്രത്യേകിച്ച് മാറ്റമൊന്നുമില്ല. തിരക്ക്, നല്ല തിരക്ക്. മക്കളുടെ കന്യാത്രയുടെ വിശേഷങ്ങളാണ് നമ്മുടെ ഈ വീഡിയോ. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലീവാക്കാൻ പറ്റാത്തൊരു പണിയുണ്ടായിരുന്നതുകൊണ്ട് അനിയൻ അജി നേരത്തെ തന്നെ വന്ന് മക്കളൊക്കെ അനുഗ്രഹം കൊടുത്ത് പണിക്ക് പോയി. കെട്ടുനിറ തുടങ്ങുമ്പോൾ ഏകദേശം ഒരു 9 മണി കഴിഞ്ഞിരുന്നു. ഞാൻ, അനിയൻ സതി, നമ്മുടെ ഗുരുസ്വാമി, പിന്നെ അതുപോലെ കൂട്ടുകാരൻ ദേവൻ, ഞങ്ങൾ 4 പേരും 2 മക്കളും, ഞങ്ങൾ 4 പേരാണ് മുതിർന്നവർ, 2 മക്കളുമായിട്ടാണ് ഞങ്ങൾ യാത്ര പോയത്. ഞങ്ങൾ വീട്ടിൽ നിന്ന് എത്തിയപ്പോഴേക്കിന്നെ കെട്ടുനിറക്കുള്ള ഒരുക്കങ്ങളൊക്കെ ദേവനും ഗുരുസ്വാമിയും കൂടി സെറ്റാക്കി വെച്ചായിരുന്നു. കാഞ്ഞിരത്തുന്ന അമ്മയും സുകന്യയുടെ അച്ഛനും അവർ നേരത്തെ വന്നായിരുന്നു. നമ്മൾ മൊബൈൽ ഫോണിലല്ല ഈ വീഡിയോ എടുത്തത് കേട്ടോ. നമ്മുടെ കയ്യിലുണ്ടായിരുന്ന ഒരു ചെറിയ ആക്ഷൻ ക്യാമറ വെച്ചെടുത്താണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വീഡിയോ എടുക്കുന്ന സമയത്ത് കെട്ടുനിറക്കിരിക്കേണ്ട ആവശ്യം ഉണ്ടായതുകൊണ്ട് കെട്ടുനിറയുടെ വിശേഷങ്ങളും നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല.
അയ്യപ്പ കാനനവാസ അയ്യപ്പ കാനനവാസ അയ്യപ്പ കാനനവാസ അയ്യപ്പ ശ്രീ ശബരീശ അയ്യപ്പ ശ്രീ ശബരീശ അയ്യപ്പ ശ്രീ ശബരീശ അയ്യപ്പ.
കുതിരാനിലെ തുരങ്കപാത തുറന്നിട്ട് എത്ര കാലമായിച്ചെങ്കിലും ഞങ്ങളിതുവരെ അതൊന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഈ യാത്രയിൽ അതിനൊരു ഭാഗ്യമുണ്ടായി. അത് വലിയൊരു കൗതുകമായിരുന്നു എനിക്കും മക്കൾക്കും. വീഡിയോയുടെ പല ഭാഗങ്ങളിലും വണ്ടിയിൽ പാട്ട് വെച്ചത് കാരണം എടുത്തതിലൊക്കെ പാട്ടുണ്ടായിരുന്നു. അത് കോപ്പിറൈറ്റ് വരണ്ടെന്ന് വിചാരിച്ച് പാട്ട് ഫുള്ളും അതിലുള്ള നാച്ചുറൽ വോയിസ് ഫുള്ളും മ്യൂട്ട് ചെയ്തിട്ടാണ് കേട്ടോ നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത് തന്നെ. പുറത്തേക്ക് അധികം പോവാത്ത കിച്ചുട്ടിനതൊക്കെ വലിയ കൗതുക കാഴ്ചകളായിരുന്നു. വലിയ റോഡ്, വലിയ വലിയ കാഴ്ചകൾ, വലിയ ബിൽഡിങ്, വലിയ പുഴ എന്നൊക്കെ പറയുമ്പോൾ അവന് ഭയങ്കര സന്തോഷമായിരുന്നു. കയറി ഉടനെ തന്നെ അവൻ്റെ ആവശ്യം അവന് സൈഡ് സീറ്റ് വേണമെന്നുള്ളതായിരുന്നു.
സാധാരണ ഞങ്ങളുടെ മലയാത്ര കിട്ടുന്ന അമ്പലങ്ങളിലെല്ലാം കയറി കിട്ടുന്ന ദർശനങ്ങളെല്ലാം നോക്കി കിട്ടുന്നിടത്ത് അമ്പലങ്ങളിലെ പ്രസാദമൊക്കെ കഴിച്ച് അങ്ങനെയാണ് സാധാരണ ഞങ്ങൾ പോവാറ്. ഇപ്രാവശ്യം അതിനൊന്നും സമയം കിട്ടിയില്ല. ഞങ്ങൾക്ക് വേഗം പോയി പടിപൂജ കാണണം, ഒരു ദിവസം ശബരിമലയിൽ നിൽക്കണം, അങ്ങനെയൊക്കെയുള്ള കണക്കിലാണ് ഞങ്ങൾ ഇവിടുന്ന് യാത്ര തുടർന്നത് തന്നെ. എരുമേലിയിലെത്തിയപ്പോൾ ഞങ്ങൾ പ്രതീക്ഷിച്ച തിരക്കൊന്നും അവിടെ കണ്ടില്ല. മലയാളി വളരെ കുറവായിട്ട് തോന്നി. പക്ഷേ തെലുങ്കന്മാരും അല്ലെങ്കിൽ തമിഴന്മാരൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. നമ്മൾ മലയാളീസ് മകരവിളക്കോടെ ഒരുപാട് ഒഴിഞ്ഞുമാതിരി തോന്നി. കിച്ചുട്ടിന് വേണ്ട ശരവും ചെറിയ ചെറിയ കാര്യങ്ങൾ അവന് എരുമേലിയിൽ പേട്ടതുള്ളൽ എന്തായാലും ഇല്ല ഇപ്രാവശ്യം. കാരണം മകരവിളക്ക് കഴിഞ്ഞതുകൊണ്ട് പേട്ടതുള്ളൽ വേണ്ടാന്ന് ഗുരുസ്വാമി പറഞ്ഞിട്ട് ശരം കുത്തൽ ഒഴിവാക്കണ്ട, കന്നിസ്വാമിയല്ലേ, അതുകൊണ്ട് ശരം വാങ്ങി അവരെ അണിയിച്ചു. പറ്റുന്ന സമയങ്ങളിലൊക്കെ ഞാൻ ക്യാമറ എടുത്ത് കിട്ടുന്ന വീഡിയോസൊക്കെ എടുത്ത് നോക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ കിച്ചുട്ടൻ്റെ കുഞ്ഞിൻ്റെ കാര്യങ്ങൾ ദേവനും സതിയും ഗുരുസ്വാമിയും കൂടി തന്നെ നോക്കിയിരുന്നത്. അതിൽ കൂടുതൽ ദേവനായിരുന്നു കിച്ചുവിൻ്റെ കൂടെ നടന്ന് കിച്ചുവിനെ കൈപ്പിടിച്ച് തിരക്കിലൊന്നും പെടാതെ നോക്കി അവൻ്റെ കാര്യങ്ങളെല്ലാം നോക്കിയിരുന്നത് സത്യത്തിൽ ദേവൻ തന്നെയാണ്. ദേവൻ മാത്രമല്ല കേട്ടോ, സതിയുണ്ട്. ഗുരുസ്വാമി ഇല്ലാന്ന് പറയാൻ പറ്റില്ല. ഇതിനൊക്കെ എപ്പോഴും ഒരു നോട്ടം എല്ലാവരെക്കാട്ടിലും കൂടുതൽ ഗുരുസ്വാമിക്കുണ്ടായിരുന്നു. കാരണം നമ്മൾ ഗുരുസ്വാമിയായിട്ട് അത്ര അടുപ്പമുള്ള, നമുക്കത്ര അടുപ്പമുള്ള ഒരാളാണ് നമ്മുടെ ഗുരുസ്വാമി. കുട്ടിയമ്പലത്തിൽ ദർശനത്തിന് കയറുന്ന സമയം തന്നെ കവാടത്തിൽ തെലുങ്കന്മാർ തമ്മിൽ തല്ലുകൂടുന്നത് കണ്ടു. സ്വാമിമാരാണെങ്കിലും അവരുടെ രീതികൾക്ക് പ്രത്യേകിച്ച് മാറ്റമൊന്നുമില്ല.
എന്താ അടി കൂടുന്നത്? ഇവിടുന്നല്ല ഇവിടുന്നല്ല, അവിടെ താഴെ പോയിട്ട്.
ഈ കുട്ടിയമ്പലത്തിൽ ദർശനം കഴിഞ്ഞതിന് ശേഷമാണ് വാവരസ്വാമി വാവരപ്പള്ളിയിൽ പോയി അവിടെ തൊഴുതതിന് ശേഷമാണ് സാധാരണ നമ്മൾ പേട്ട തുള്ളാറ്. അവിടെ തൊഴുത് ഇറങ്ങി ഇനി അടുത്തത് വാവര് പള്ളിയിലേക്ക്.
ഇതാണ് വാവരുപള്ളി. ഇവിടെ നിന്ന് തൊഴുതതിന് ശേഷം തുടങ്ങും പേട്ടതുള്ളൽ. പ്രത്യേകിച്ച് വലിയ തിരക്കൊന്നും വാവരുപള്ളിയിൽ നമ്മൾ കണ്ടില്ല. ഇതിവിടെ കാണുന്ന ഒരു സാധാരണ തിരക്ക് മാത്രമാണ്. ശരിക്കും തിരക്ക് വന്നു കഴിഞ്ഞാലുള്ള അവസ്ഥ എന്തായിരിക്കും? അപ്പോൾ ഇപ്പം തന്നെ തട്ടിമുട്ടി നടക്കാൻ പറ്റുന്നില്ല. ആലോചിക്കാനേ പേടിയാണ്. എരുമേലിയിലെത്തി ഈ കുട്ടികളെ കൊട്ടുന്ന ചെണ്ടയൊക്കെ കണ്ടപ്പോൾ തൊട്ട് കിച്ചുട്ടിനൊരാഗ്രഹം, അവനും വേണം അതുപോലൊരു ചെണ്ട. പക്ഷെ ഞങ്ങൾ പേട്ടതുള്ളൽ ഒഴിവാക്കിയത് കാരണം ചെണ്ടയും വാദ്യങ്ങളൊന്നും ഞങ്ങൾക്ക് വേണ്ടായിരുന്നു. തിരിച്ചു വരുമ്പോൾ വാങ്ങിക്കാമെന്ന് വാക്കുകൊടുത്ത് കിച്ചുട്ടിനെ സമാധാനിപ്പിച്ച് നടന്നു. വലിയ സമാധാനം അവനായില്ലെങ്കിലും സന്തോഷത്തോടെ ചെണ്ട കിട്ടില്ല എന്നുള്ള സമാധാനത്തിലവൻ നടന്നു. ഇത് എരുമേലി ശാസ്താവിന്റെ ക്ഷേത്രമാണ്. ഇവിടെ തിരക്ക് കാര്യമായിട്ടൊന്നും തോന്നിയില്ല. അതുപോലെ തന്നെ എരുമേലി നിൽക്കുമ്പോൾ തന്നെ ആ അമ്പലത്തിൽ നിന്ന് തന്നെ നമുക്ക് സന്നിധാനത്തുള്ള കുറേ കാര്യങ്ങൾ അഭിഷേകത്തിന് ബുക്ക് ചെയ്യാൻ പറ്റും, അരവണയ്ക്ക് ബുക്ക് ചെയ്യാൻ പറ്റും എന്നൊക്കെ പറഞ്ഞായിരുന്നു. അപ്പോൾ അവിടുന്ന് തന്നെ തിരക്കുകൾ നോക്കിയിട്ട് നമ്മൾ അനിയൻ, നമ്മളല്ല, സതിയും ദേവനും കൂടി പോയി അഭിഷേകത്തിനുള്ള ചീട്ടൊക്കെ ആക്കി.
ഇത് പമ്പയിൽ ഇറങ്ങിവിടുമ്പോൾ തന്നെ കാണുന്ന ഭഗവാന്റെ ഒരു ചെറിയ ശില്പമാണ് കേട്ടോ. പമ്പയിൽ കുളി കഴിഞ്ഞ് ഞങ്ങൾ നേരെ നടന്നു തുടങ്ങി. രാത്രി 9 മണി എങ്ങാനും കഴിഞ്ഞ് കാണും. ഒരുപാട് നേരം അവിടെ ഇരുന്ന് സമയം കളയാൻ നിന്നില്ല. കുളി കഴിഞ്ഞ് നമ്മുടെ അവിടുത്തെ വലിയിടുന്നത് പോലെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് അവിടുന്ന് ലഘുവായി ഭക്ഷണം കഴിച്ച് മല കയറാനായി ഞങ്ങളിറങ്ങി. ദേവൻ, കിച്ചു, ഗുരുസ്വാമി, കുഞ്ഞൻ, സതി ആരെ മുന്നിൽ നിന്ന് വീഡിയോ എടുക്കാൻ ഇനി പറ്റില്ല. പമ്പ ഗണപതി കോവിലേക്കുള്ള ആദ്യ പടികളാണ്. ഇത് തന്നെ ഒരു അത്യാവശ്യം നല്ല കയറ്റാണ്. എത്ര സ്റ്റെപ്പുകളുണ്ടെന്നൊന്നും എണ്ണിയില്ല. കൂടുതൽ കാര്യങ്ങളൊന്നും അതിൽ നമുക്കെടുക്കാൻ പറ്റിയില്ല. കാരണം ഇവിടൊക്കെ ക്യാമറ വീഡിയോ എടുക്കുന്നത് അനുവദിക്കുന്ന കാര്യങ്ങളാണോന്ന് നമുക്കറിയില്ല. അപ്പം അതുകൊണ്ട് തന്നെ വെറുതെ എടുത്തു വെച്ചു. ഇനി ആരും തടഞ്ഞില്ലെങ്കിൽ നമുക്കത് കിട്ടും, അല്ലെങ്കിൽ തടഞ്ഞാൽ അത് കളയാമെന്ന് വിചാരിച്ച് അത്യാവശ്യം കാര്യങ്ങൾ മാത്രമേ നമ്മളതിൽ എടുത്തിട്ടുള്ളൂ. നമ്മുടെ ഗുരുസ്വാമി മെല്ലെ ഒതുക്കൾ കയറും. കാലിന് വയ്യാത്ത കാല് കടച്ചിലുള്ള ഒരാളാണ്. അതുകൊണ്ട് തന്നെ ഞാൻ കൂടുതൽ സമയം ഗുരുസ്വാമിയുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. ഇത് ഗണപതി കോവിലിൻ്റെ മുൻവശമാണ്. ഇവിടെ നമ്മൾ കൂടുതലായിട്ടൊന്നും വീഡിയോ എടുക്കാൻ നിന്നില്ല. കാരണം അതിന് വല്ല തടസ്സമുണ്ടോ, അത് വല്ല പ്രശ്നം ഉണ്ടാവുമെന്നുള്ളത് നമുക്കറിയില്ല. അറിയാത്ത കാര്യങ്ങൾ ചെയ്ത് നാളെ ഒരു പണി കിട്ടണ്ടല്ലോ എന്ന് കരുതി അതെല്ലാം ഒഴിവാക്കി നമ്മൾ നേരെ മല കയറി തുടങ്ങി. ഇത് നീലിയുടെ തുടക്കം. കുറേ ആളുകൾ തിരിച്ചിറങ്ങി വരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ കയറി തുടങ്ങിയിട്ടേ ഉള്ളൂ, ക്ഷീണം വന്നു തുടങ്ങിയിട്ടില്ല. കിച്ചുട്ടനും കുട്ടികളൊക്കെ ഇപ്പോൾ മെല്ലെയാണെങ്കിലും അവർക്ക് പതിയെ പതിയെ സ്പീഡ് വന്നു. ഞാനും ഗുരുസ്വാമി പതിയെ പതിയെ പിന്നോട്ടായി. കിച്ചുവിനൊന്നും തുടക്കത്തിൽ ഒരു ക്ഷീണം ഉണ്ടായിരുന്നില്ല. കിച്ചുവിനല്ല കുഞ്ഞിനും. ഞങ്ങളൊക്കെ നടന്നു കയറുമ്പോൾ അവർ രണ്ടുപേരും പല സമയങ്ങളിലും ഓടിക്കയറുന്നതായിട്ട് കണ്ടു. അവർ കൂടെ നടന്ന് സതി ഒരു വഴിക്കായി. കുഞ്ഞിനാണെങ്കിൽ പല പറഞ്ഞത് കേൾക്കില്ല. അവനെല്ലാം കളിയാ. ഒതുക്കി കണ്ടു കഴിഞ്ഞാൽ അത് കുറേ കയറും, കുറേ ഇറങ്ങും, പിന്നെയും കുറേ കയറും.
ഇവിടെയെല്ലാം കൂടുതൽ സമയം ഭക്തിഗാനങ്ങൾ മുഴങ്ങിക്കൊണ്ടേയിരുന്നായിരുന്നു. അങ്ങനെ നമ്മൾ സന്നിധാനത്തിൻ്റെ നേർക്കാഴ്ചകളിലേക്ക് എത്തി, മുറ്റത്തേക്ക് എത്തി. ഇതാണ് സന്നിധാനം. ഇവിടെ വീഡിയോ എടുക്കാൻ സമ്മതിക്കില്ല ഇവരാരും. സമ്മതിക്കില്ല എന്നല്ല, വീഡിയോ എടുക്കാൻ അനുവാദമില്ലാത്തൊരു ഭാഗമാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഇവിടെ നിന്ന് ഇനി സന്നിധാനത്തിലുള്ള കാര്യങ്ങളൊന്നും ഇനിയില്ല. നമ്മളിനി തിരിച്ചു വരുമ്പോൾ തൊട്ടുള്ള ഭാഗങ്ങളേ ഇനിയുള്ളൂ. ഇപ്പോൾ നേരം ഒരു 3 മണി കഴിഞ്ഞു. നമ്മൾ അവിടുത്തെ അഭിഷേകം, ദർശനം എല്ലാം കഴിഞ്ഞ് തിരിച്ച് പോരുകയാണ്.
നല്ല വേനയുണ്ട്. ആ നമുക്ക് വന്ന വഴി പോവാം. വന്ന വഴി അല്ലേ? അതാണ് വൃത്തിയുണ്ടേന്.
ఇరుముడి కట్టు లేకుండా భక్తులకు
ஒருத்தர் ரெண்டு பேர் பார்த்துருக்கிறது சிவப்புறா கெடுத்தா இருப்பாரு. சேர்த்து எடுக்கிறத ஒன்று தனியாக எடுத்தாவே நல்லா தான் இருந்திருக்கும்.
ಕಾಣಿಕೆಯ ಉಂಡಿಗಳಲ್ಲಿ ಮಾತ್ರವೇ ಕಾಣಿಕೆಗಳನ್ನು ಸಲ್ಲಿಸತಕ್ಕದ್ದು. ಸ್ವಾಮಿ ಶರಣಂ. sabarimala
പന്നി കടന്നുറങ്ങുന്നുണ്ടാ.
sabarimala பகவான் ஐயப்ப சுவாமியோட திவ்ய தரிசனத்துக்காக ഇപ്പോൾ നടപ്പന്തൽ വരിയിൽ செய்திருக்கின்ற பக்தர்மார்கள்.
മലയിറക്കം, കഠിനമായ മലയിറക്കം തുടങ്ങുന്നതിന് മുന്നിലുള്ള ലഘു കഴിഞ്ഞ് ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഇറക്കം തന്നെയാണ്. പക്ഷേ ഇറക്കത്തിനേക്കാൾ കൂടുതൽ ഇറങ്ങാൻ പറ്റാത്ത കയറ്റമാണ്. ഭക്തജനങ്ങളുടെ ഒരുപാട് തിരക്ക്, നല്ല തിരക്ക്. തെലുങ്കന്മാർ, അതേമാതിരി തമിഴന്മാരൊക്കെ, സ്വാമിമാർ ഇഷ്ടം പോലെ വന്നുകൊണ്ടേയിരിക്കുകയായിരുന്നു. മകരവിളക്ക് കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസമാണെങ്കിലും തിരക്കിനൊരു കുറവും അവിടെ കണ്ടില്ല. കിച്ചുട്ടൻ ക്ഷീണിച്ചു, ക്ഷീണിച്ച് പരവശനായിട്ടുള്ള ഇരുത്താണ്. അവൻ്റെ കയ്യിൽ മാളികപ്പുറത്ത് അഭിഷേകത്തിന് വേണ്ടി കൊടുത്ത വാങ്ങിയ പാത്രം അത് കിച്ചുട്ടൻ്റെ കയ്യിൽ, ബാക്കിയുള്ളതെല്ലാം ഞാൻ കൈ പിടിച്ചു. മല ഇറങ്ങുന്ന നേരം ആരും ആരെയും കാത്തു നിന്നില്ല. മല കയറ്റത്തിനേക്കാൾ ബുദ്ധിമുട്ട് മല ഇറക്കാണ്.
അന്നെ കാണണമൊന്നുമില്ല ഇതിന്. ആ എന്താ അറിയാ, ഇതിന്റെ ലൈറ്റിന്റെ കാര്യമൊക്കെ അറിയാൻ പറ്റില്ലേ?
മല കയറുമ്പോൾ കണ്ട തിരക്കൊന്നും നമ്മൾ പമ്പയിൽ കണ്ടില്ല. തിരക്ക് വരുന്നതൊക്കെ പെട്ടെന്ന് നിമിഷ നേരം കൊണ്ട് വരുന്നതാണ് കേട്ടോ. നമ്മൾ പമ്പയിൽ തിരക്കുണ്ടെന്ന് വിചാരിച്ച് സന്നിധാനത്ത് പോയാൽ ചിലപ്പോൾ അവിടെ ആരും ഉണ്ടാവില്ല. സന്നിധാനത്ത് തിരക്കുണ്ടെന്ന് വെച്ച് പമ്പയിലെത്തിയാൽ ചിലപ്പോൾ ഈ പറഞ്ഞ പമ്പയിലും ആരും ഉണ്ടാവില്ല.
നടക്കേ വാ.
ലഘുവൊക്കെ കഴിഞ്ഞ് ബസ് കയറാൻ KSRTC ഒരു ദുരിതയാത്ര. ഇടയ്ക്ക് കുഞ്ഞച്ചൻ്റെ ഫോണിക്ക് അമ്മയുടെ അന്വേഷണം, എവിടെത്തി, എന്തായി, എന്ത് ചെയ്യണമെന്നൊക്കെ ചോദ്യം. ഇതാണ് പമ്പ. ഈ KSRTCയിലൊന്ന് കയറി പറ്റാനും ഇവിടുന്ന് നിലയ്ക്കൽ വരെ നിർത്താനും ഉള്ള ബുദ്ധിമുട്ട് ചില്ലറയില്ല.
ഇങ്ങനെ കയറ്റുകയാണെങ്കിൽ വലിയ പ്രശ്നമില്ലേ?
ഇതാണ് നിലയ്ക്കൽ പാർക്കിംഗ്. നമ്മൾ ഇതിൻ്റെ വിശദമായിട്ട് വീഡിയോ എടുക്കണം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു ദിവസം ഫുള്ളായിട്ട് ഇതിൻ്റെ നാലുപുറം നടക്കേണ്ടി വരും. അതുകൊണ്ട് നടക്കാൻ തീരെ വയ്യാതെ മലയിറങ്ങി വന്നു കഴിഞ്ഞാൽ അവസ്ഥ അറിയാലോ. അതുകൊണ്ട് നമ്മൾ വിശദമായിട്ട് വീഡിയോ എടുക്കാനൊന്നും നിലയ്ക്കലിലെ വീഡിയോ എടുക്കാനൊന്നും നിന്നില്ല. നിലയ്ക്കലിൽ എന്നല്ല, നമ്മൾ മുഴുവൻ കാര്യങ്ങളും സന്നിധാനത്തേലും പമ്പയിലായാലും എരുമേലിയിലായാലും വല്ലാണ്ട് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ എടുക്കാനൊന്നും നിന്നില്ല. ഈ നടത്തത്തിൽ കിട്ടുന്ന വീഡിയോസും അതിൽ കിട്ടുന്ന കാര്യങ്ങളും മാത്രമേ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. വണ്ടി കാത്ത് ബസ്സിറങ്ങി വണ്ടി കാത്തുള്ള നിർത്താണ് കേട്ടോ. നമ്മുടെ വണ്ടി വന്നു.
അങ്ങനെ യാത്രയിൽ വലിയൊരാശ്വാസം. നമ്മുടെ വണ്ടി കയറി തിരിച്ചു. ഈ നിലയ്ക്കൽ കണ്ടാൽ തന്നെ അറിയാം ഇപ്പോൾ ഏകദേശം വലിയ തിരക്കൊന്നും ഇല്ല എന്നുള്ളത്. തിരക്കുണ്ടെങ്കിൽ അവിടുത്തെ അവസ്ഥ ഭയങ്കര ദയനീയമാണ്. ശരിക്കും ഈ ചെറിയ വണ്ടികൾക്കുള്ള പാർക്കിങ്ങെങ്കിലും പമ്പയിൽ കിട്ടിയിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന് അപ്പോഴാണ് സത്യത്തിൽ ആഗ്രഹിച്ചത്.
നമുക്ക് അത്രേ പറ്റൂ.
ഇവിടെ അങ്ങനെ തന്നെ പറ്റുള്ളൂ.
അതാണ് ഇപ്പോഴത്തെ സ്ഥിതി അങ്ങനെ.
കാര്യമില്ല.
അതെ, നമ്മൾ തിരക്ക് വിചാരിച്ചാൽ നടക്കില്ലേ അത്. അപ്പോൾ കണ്ടില്ലേ,
വെറുതെ കണക്കൂട്ടലുണ്ടാവും.
ഇതിപ്പോൾ ഇങ്ങനെ ഒന്നും ഇതായതല്ല. അപ്പം ഇന്നുണ്ടാവുന്ന എന്തായാലും എന്നുള്ള അവസാനം.